നെയ്യാറ്റിൻകര Shakha Kumari വധക്കേസിൽ പ്രതി അരുണിന് ജീവപര്യന്തം കഠിന തടവും പിഴയും ശിക്ഷ. ശാഖാകുമാരിയുടെ ഭർത്താവായ അരുണിനെയാണ് നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ കോടതി ശിക്ഷിച്ചത്.
സ്വത്ത് തട്ടിയെടുക്കുന്നതിനായി ഭാര്യയെ ഷോക്കടിപ്പിച്ചു കൊന്നു എന്നാണ് കേസ്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി. അനന്തൻ, നിഷ്ഠൂരമായ കൊലപാതകമായിരുന്നു. ഭാര്യയെ ഷോക്കടിപ്പിച്ച് ക്രൂരമായ നിലയിൽ കൊലപ്പെടുത്തിയ കേസാണ്. എന്താണ് വിശദാംശങ്ങൾ?
ആ, അഭിലാഷ് മാർഷൽ, ആ, സ്വത്ത് തട്ടിയെടുക്കാൻ ഭാര്യയെ കൊലപ്പെടുത്തിയ ഭർത്താവിനാണ് ശിക്ഷ ലഭിച്ചിരിക്കുന്നത്. നെയ്യാറ്റിൻകര Shakha Kumari വധക്കേസിലാണ് നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ ആ, കോടതി ഇപ്പോൾ ആ, ശിക്ഷ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രതിയായ അരുണിന് ജീവപര്യന്തം കഠിന തടവും രണ്ട് ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തി ആറിന് പുലർച്ചെയായിരുന്നു ഈ കൊലപാതകം. അന്ന് വളരെ വാർത്താ പ്രാധാന്യവും ശ്രദ്ധേയവുമായ ഒരു കേസ് ആയിരുന്നു ഈ ആ, Shakha Kumari വധക്കേസ്. ആ, ഈ, ആ, പ്രതി അരുൺ ഇരുപത്തെട്ട് വയസ്സ് പ്രായമായിരുന്നു. ശാഖാകുമാരിക്ക് ഏതാണ്ട് അൻപത്തിരണ്ട് വയസ്സ് പ്രായമുണ്ടായിരുന്നു. ആ, Shakha Kumari വലിയ സ്വത്തിന് ഉടമയുമായിരുന്നു. ആ, വിവാഹം വേണ്ടെന്ന് വെച്ച് ജീവിച്ച Shakha Kumari ആ, ഇരുപത്തെട്ടുകാരനായ അരുണുമായി പ്രണയത്തിലായി. അതിനുശേഷം ഇവർ വിവാഹിതരാവുകയും ചെയ്തു. ആ, ഏതാണ്ട് അൻപത് ലക്ഷം രൂപയും നൂറ് പവൻ സ്വർണവുമാണ് വിവാഹ പാരിതോഷികമായി അരുണിന് Shakha Kumari അന്ന് നൽകിയിരുന്നത്. ഒരു കുട്ടി വേണം എന്നായിരുന്നു ശാഖാകുമാരിയുടെ ആഗ്രഹം. അങ്ങനെ കുടുംബജീവിതം നയിക്കണമെന്നായിരുന്നു. എന്നാൽ അതിന് അരുൺ വഴങ്ങിയില്ല. മാത്രമല്ല, ആ, ഈ Shakha Kumari വിവാഹം കഴിച്ച ശേഷം അരുൺ ആഡംബര ജീവിതം നയിക്കുകയും ചെയ്തു. കാറും ബൈക്കുമൊക്കെ വാങ്ങി കൂട്ടുകയും ചെയ്തു. പിന്നീട് ശാഖാകുമാരിയുടെ സ്വത്ത് തട്ടിയെടുക്കാൻ ഒരു സ്വാഭാവിക മരണം ഭാര്യയ്ക്ക് സംഭവിച്ചു എന്ന് വരുത്താനായിരുന്നു അരുണിന്റെ ശ്രമം. ഇതിനായി ആദ്യം ആ, ഈ ഇലക്ട്രീഷ്യൻ കൂടിയായ അരുൺ ആ, വൈദ്യുതാഘാതം ഏൽപ്പിക്കാൻ ആ, ശ്രമിച്ചു. അത് പരാജയപ്പെട്ടു. അതിനുശേഷം ആ, ര- ഈ ഡിസംബർ ഇരുപത്തി ആറിന് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തി ആറിന് പുലർച്ചെ ഒന്നരയ്ക്ക് ശാഖാകുമാരിയെ ബലം പ്രയോഗിച്ച് കഴുത്ത് മുറുക്കി ശ്വാസം മുട്ടിച്ച് തളർത്തിയ ശേഷം ആ, വീടിന്റെ സ്വീകരണ മുറിയിൽ വെച്ച് ആ, ഷോ ഷോക്കേസിൽ നിന്ന് പ്ലഗ് കുത്തി ആ, ഷോ- ഷോക്കടിപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അതിനുശേഷം സീരിയൽ ബൾബിട്ട് ആ സീരിയൽ ബൾബിൽ നിന്ന് ആ, ഷോക്കേറ്റു എന്ന് വരുത്താനായിരുന്നു ശ്രമം. അന്ന് വെള്ളറട പോലീസ് കൃത്യമായ അന്വേഷണം നടത്തി അരുൺകുമാറിനെ അറസ്റ്റ് ചെയ്തു. ആ, കു- കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. അതിൽ ആ, പ്രോസിക്യൂഷൻ ആ, ഈ തെളിവുകൾ നിരത്തി ആ, ആ, വാദിച്ചു. ആ കേസിലാണിപ്പോൾ ആ, പ്രതി അരുൺകുമാറിന് ജീവപര്യന്തം കഠിന തടവും രണ്ട് ലക്ഷം രൂപ പിഴയും കോടതി വിധിച്ചിരിക്കുന്നത്.